ഹായ്, ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രധാന വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ചോറ് കൊണ്ടുപോകാറില്ലേ ഹോസ്പിറ്റലിലേക്ക് എല്ലാ പ്രാവശ്യവും. അപ്പൊ അത് ഇന്നത്തെ ദിവസമാണ് കേട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റിട്ട് തന്നെ എല്ലാതും റെഡിയാക്കിയിട്ടാ സാധനങ്ങളൊക്കെ. അപ്പൊ അതൊന്ന് നമുക്ക് പൊതിഞ്ഞെടുക്കുക വേണ്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളാട്ടാ ഇരിക്കണതൊക്കെ, കറികൾ, അതുപോലെ ചോറൊക്കെ. അപ്പം ഇത് മോര് കറിയാണ് കേട്ടോ. കുമ്പളങ്ങിയും മോരും കൂടിയിട്ട് നല്ല കട്ടിക്കാട്ടാ വെച്ചെടുക്കണം, നമുക്ക് പൊതിഞ്ഞെടുക്കട്ടെ അത് കാരണം കൊണ്ട്. പിന്നെ ഇത് ഓംലേറ്റ് ആട്ടാ. പിന്നെ ഇത് ക്യാരറ്റും ബീൻസും കൂടിയിട്ട് തോരൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അത് കൊണ്ടാട്ടമുളക്. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടും കൊത്തമര പയറും കൂടിയിട്ടുള്ള എരിവുള്ള ഉപ്പേരിയാട്ടാ. പിന്നെ ചോറ്. പിന്നെ അവിടെ ചോറ് ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇത്രയും ആ ചോറും ഈ കറികളൊക്കെ കൂടി നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പം എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഞാൻ നമ്മുടെ വലിയ ഇലയില്ലേ, വാഴയില, ഇങ്ങനത്തെ വലിയ ഇലയാണ്. അതുപോലെ തന്നെ ഇത് നല്ല കനമാണ്, തീരെ ലീക്ക് ചെയ്യില്ല. കഴിഞ്ഞ പ്രാവശ്യം ലീക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പർ വയ്ക്കാം. അപ്പോൾ തീരെ ഒട്ടും ലീക്കാവില്ല, സേഫായിട്ട് ഇരുന്നോളും. അപ്പോൾ നമുക്ക് കറി ഇങ്ങനെ ഒഴിച്ചാലും കിട്ടുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ന്യൂസ് പേപ്പർ, എനിക്ക് ആ കടയിൽ നിന്ന് ഹക്കീമ തന്നതാട്ടാ. കാരണം ഇവിടെ നമ്മൾ പേപ്പർ വരുത്തണില്ല. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ അവിടുന്ന് കടയിൽ നിന്ന് ഹക്കീമ എനിക്ക് തന്നതാട്ടാ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മളെ ശരിയാക്കാനുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് പൊതിഞ്ഞ് ഭംഗിയായിട്ട് എടുക്കാം കേട്ടോ. ഭംഗിയില്ലാത്തൊരു കടലാസാണ്. ചോറിലേക്ക് കയ്യിലെടുത്തോട്ടാ. ചോറ് ഞാൻ ഇങ്ങോട്ട് കിടന്നിട്ട് എടുക്കാം കേട്ടോ. ചോറ് നമ്മൾ അധികം വേവിക്കാതെയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ ചോറ്. അതാ ഈ പ്രാവശ്യം നമുക്ക് അച്ചാറില്ല കേട്ടോ. അതിന് പകരം നമ്മൾ മുളകാക്കിട്ടാ. മുളക് ഇങ്ങനെ അതുകൊണ്ട് കുറച്ച് കരിഞ്ഞ ഒരു ചെറുതായിട്ടൊരു ഇതുപോലെ അത് പറയണ്ടല്ലേ.
ഉം.
മൊരിഞ്ഞ തന്നെ ഇടാല്ലേ, ചിലതൊന്നും ആയിട്ടില്ലേ മുളക്. നമുക്ക് പൊതിഞ്ഞെടുക്കുമ്പോഴേ ഒന്ന് രണ്ടെണ്ണം ചെയ്യുന്നവരൊരു ചെറിയ ഇതുണ്ടാവും കേട്ടോ. അതെല്ലാ പ്രാവശ്യവും ഉണ്ടാവും നമുക്ക്.
നമുക്ക് നമ്മൾ പറയാറില്ലേ, എല്ലാ പ്രാവശ്യവും കുറച്ച് കൂടുതൽ പൊതി പൊതിയാൻ നോക്കാം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതുപോലെയാണ് കേട്ടോ ചെയ്ത് നോക്കണത്. കഴിഞ്ഞ പ്രാവശ്യത്തേട്ടും കുറച്ച് കൂടുതൽ പൊതി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടുള്ള ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ പൊതിയ ഒരു ചെറിയ തപ്പലുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സ്പീഡാവും. ഇനി കണ്ണൻ വരുമ്പോഴേ റബ്ബർ ബാൻഡ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. പേപ്പർ ഞാൻ നന്നായി കൊടയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വല്ല അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നതല്ലേ, ചിലപ്പോൾ എടുക്കണ സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ഒരു സൗകര്യമില്ല നമുക്ക് ഈ മേശ ഇട്ട് കഴിഞ്ഞാലേ ഈ കോണി കാരണം കൊണ്ട് നിൽക്കാൻ സൗകര്യമില്ലാത്ത കാരണം ഇങ്ങനെ ചുറ്റും നടന്നിട്ടൊക്കെ വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്. അത് കുഴപ്പമില്ല, നമുക്കത് പൊതിഞ്ഞെടുക്കല്ലേ വേണ്ടോ. കറി കിടക്കട്ടെ കേട്ടോ. കടുകൊക്കെ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രമേ. കറി അധികം പുളിയില്ലാതെയാണ് കേട്ടോ വെച്ചേക്കണത്. ഒത്തിരി കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്.
മേലൊക്കെ മേലെ അധികം വെക്കണ്ട കേട്ടോ മുളക്. ഏ ഈ ബട്ടർ പേപ്പറിന് മീനസുള്ള ഭാഗത്തല്ല ഇടുക.
രണ്ട് ഭാഗം മിനുസല്ലേ ഇതിന്റെ?
ഒരു ഭാഗം ഒരു സ്വല്പം,
ഏ.
ഒരു ഭാഗം ഒരു സ്വല്പം.
ഉം.
മുളക് വേവിക്കാതെ വെച്ച പോലെ. ഇനി ഇത്
കറി ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. എടുത്ത് വെച്ചാ മോളെ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
താഴ്ത്തിക്ക് വെച്ചേക്ക് സഞ്ചി.
ആ താഴ്ത്തിക്ക് വെച്ചോ.
വെച്ച് അത് അവർ ചെന്നിട്ട് അവര് മാറ്റി
അങ്ങനെ വെക്കാല്ലേ?
അവര് മാറ്റിയിട്.
വെക്കും.
ആ ആ മാറ്റി.
ബാബുവിൻ്റെ കാര്യം ഇങ്ങനെ കൊണ്ടോണ്ടോ?
ആ കുറച്ചും കൂടി നീക്കി വെച്ചാൽ വേറെ സഞ്ചിയാണെങ്കിൽ അത് കൊടുത്തോട്ടെ, അത് പൊട്ടി വീഴും.
അല്ല, ഞാൻ കൂടുതലുണ്ടേ. ഒരു അതെടുത്തമ്മ.
അതിൽ വെക്കാനുള്ളത് എടുക്കുക, പിന്നെ ഇതിൽ ഒഴിക്കാം. വെച്ചോ. അതൊക്കെ
ഇതിൽ കുറച്ച് വെച്ച
ഈ
ഞാൻ അങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകാം അല്ലേ?
അങ്ങനെ
ഏ അതാ
അല്ലെങ്കിൽ ആ ചേട്ടൻ്റെ ഒക്കെ വയ്ക്കാൻ നിൽക്കണേ.
ആ വന്നതാ. ഇല്ല ഇല്ല, ആളില്ല.
അവസാനിപ്പിച്ചോ?
ആ അങ്ങനെ. അപ്പൊ നമ്മള് ചോറൊക്കെ കൊണ്ടുപോയി കൊടുത്ത് വന്നു കേട്ടാ. എന്നാ ആ ചേട്ടൻ എടുക്കാൻ വന്ന ചേട്ടന് ആ ചേട്ടൻ കൊണ്ടുപോയിട്ടും പിന്നെ ഉണ്ടായിരുന്നു ആ കവറ്. മറ്റേത് അവർ രണ്ട് കുട്ടികൾ വരാറില്ലേ, അപ്പൊ ആ കുട്ടികളില്ല. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ചോറ് കൊണ്ട് കൊണ്ടുപോകല് കഴിഞ്ഞു, ഭംഗിയായിട്ട് കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ ബായ്.